ഹായ് ഫ്രണ്ട്സ്, ഇത്തവണത്തെ മന്ത്രിസഭയുടെ നാലാം വാർഷികമാണ്. അതിനൊപ്പം എന്റെ കേരളം പ്രദർശനമൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി ഓരോ ജില്ലകളിലും അവിടെയുള്ള വ്യത്യസ്ത മേഖലകളിലുള്ള ആൾക്കാരുമായി സംവദിക്കുന്നുണ്ട്. ഇന്നാണ് കോട്ടയത്ത് അദ്ദേഹം എത്തി ഇതുപോലെ വ്യത്യസ്ത ആളുകളുമായി സംസാരിക്കുന്നത്. അവിടെ വിദ്യാർത്ഥികളുടെ പ്രതിനിധികളായി ഞാനും നിഷാനും അവിടെ ചെന്ന് അദ്ദേഹത്തോട് സംസാരിക്കാൻ ഞങ്ങൾക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ സംസാരിക്കാൻ സാധിക്കുമോ എന്നറിയില്ല, കാരണം 500 പേരെയാണ്, 500 ആൾക്കാരെയാണ് ഈ സംവാദത്തിന് വേണ്ടി സെലക്ട് ചെയ്യുന്നത്. പക്ഷേ അതിൽ സംസാരിക്കാൻ അവസരം കിട്ടുന്നത് എനിക്കൊന്ന് 20-21 പേർക്ക് എങ്ങാണ്ടേ ഉള്ളൂ. അതിൽ ഞങ്ങൾക്ക് കിട്ടുമോ എന്ന് ഉറപ്പില്ല. എങ്കിലും ഇനി സംസാരിക്കാൻ അവസരം കിട്ടിയാലും നിഷാനാണ് സംസാരിക്കാനുള്ള സാധ്യത കൂടുതൽ. അവൻ കൊച്ചുകുട്ടിയൊക്കെ ആണല്ലോ, അതുകൊണ്ട് അവനായിരിക്കും സംസാരിക്കാൻ പോകുന്നത്.
കൊച്ചുകുട്ടിയുടെ ബലം ഇപ്പോൾ കണ്ടതാ.
അതെ, എന്തായാലും ഞങ്ങൾ 2-3 ടോപ്പിക്കുകളൊക്കെ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ള. എന്നാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു അവസരം കിട്ടിയതിൽ. ഇനി അവിടെ പോയി അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാൻ പറ്റട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. ഇനി അതാണ് ഞങ്ങൾ ഈ രാവിലെ തന്നെ ഒരുങ്ങി ഇനി ഫുഡെല്ലാം കഴിച്ച് ഇവിടെ ഈരയിൽ കടവ് അവിടെയാണ്, അവിടെ ഹാളിലാണ്, അതെ ആൻസ് ഹാളിലാണ് ഈ സംവാദം നടക്കുന്നത്.
ഈരൽക്കടവ് ആൻസ് ഹാൾ.
ഇനി അങ്ങോട്ടേക്ക് ആ പ്രോഗ്രാമിലേക്ക് പോകണം.
പരിപാടി ഉടനെ ആരംഭിക്കുന്നതാണ്. ദയവായി പുറത്തുള്ളവർ അകത്തേക്ക് കയറിയിരിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയുടെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ പങ്കെടുക്കുന്നു.
ശ്രീ വി എൻ വാസവൻ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. ബഹുമാന്യനായ MP Shri Jose K മാണിയുടെ പോലെ
2021 മെയ്യിലാണ് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത്. അതിൻ്റെ 4 വർഷം പൂർത്തിയാകും.
അതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു
എൻ്റെ പേര് നിഷാൻ ഷറഫ്. ഞാൻ MDS HSS കോട്ടയത്തിലാണ് പഠിക്കുന്നത്. ഇനി അഞ്ചാം ക്ലാസ്സിലോട്ടാണ്. എനിക്ക് അങ്കിളിനോട് രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം, നമ്മളിപ്പോൾ ഈ കാലത്ത് എപ്പോഴും കേൾക്കുന്ന ഒരു പേരാണ് AI, artificial intelligence. ശരിക്കും ഈ AI എന്താണ്? ഈ AI കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളൊന്നും ഞങ്ങൾ കുട്ടികൾക്ക് അറിയില്ല. ഈ ടീച്ചർമാരോട് ചോദിച്ചാലും അച്ഛനും അമ്മയോടൊക്കെ ചോദിച്ചാലും അത്ര വിശദമായിട്ട് പറഞ്ഞു തരാറുമില്ല. അപ്പോ ഈ AI ഞങ്ങളുടെ സ്കൂളിലെ സിലബസിലെ ഒരു വിഷയമാക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. രണ്ടാമത്തെ ചോദ്യം എൻ്റെ ചേട്ടനും കൂടി ബന്ധപ്പെട്ടാണ്. എൻ്റെ ചേട്ടൻ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലോട്ടാണ് പോകുന്നത്. അപ്പോ ഈ പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയിലേക്ക് പോകുന്ന ചേട്ടന്മാർ എപ്പോഴും വിദേശത്തോട്ടൊക്കെ അമേരിക്ക, ജർമ്മനി അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് പോകാറുണ്ട്. അവിടേക്ക് പോകുമ്പോൾ ഈ കോളേജ് കാലത്തിനൊപ്പം പാർട്ട് ടൈം ജോബുകളായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടുന്ന് എക്സ്ട്രാ പോക്കറ്റ് മണിയും കിട്ടും, അവരുടെ സ്കൂൾ ഫീസൊക്കെ അടയ്ക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ ഈ നാട്ടില് കോളേജില് അങ്ങനത്തെ സർവീസുകളില്ല, പാർട്ട് ടൈം ജോബോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരു മിഷൻ നമ്മുടെ നാട്ടിൽ വരുത്തുകയായിരുന്നെങ്കിൽ അപ്പോൾ അത്രയും കൂടിയുള്ളൂ. നന്ദി, നമസ്കാരം.
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റി അതും മുറപ്രകാരം അറിഞ്ഞോളും, അതിനെപ്പറ്റി ശങ്കിക്കേണ്ടതില്ല. ആ ചോദിച്ച കുട്ടിക്ക് ഇപ്പോൾ കൃത്യമായി മനസ്സിലായിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ആ വഴിക്കാണ് നമ്മുടെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ 5, 6, 7 ക്ലാസ്സുകളിലെ വിദേശത്ത് പഠിക്കാൻ പോകുന്നതിനെക്കുറിച്ച് 5-ാം ക്ലാസ് പഠിക്കുന്നയാൾ ഇപ്പോഴേ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അയാളുടെ പ്രശ്നം.